ഹലോ ഫ്രണ്ട്സ്, പുതിയ ചുരിദാറൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി ഫംഗ്ഷന് പോകാൻ റെഡി ആയിട്ടുണ്ട്. പക്ഷെ എന്താ ഒരു കുറവുണ്ടല്ലോ, കമ്മലിന്റെ കുറവാണ്. കാതടഞ്ഞത് പോയോണ്ട് കമ്മലിടാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. നാട്ടിലെത്തിയപാട് കാത് കുത്തണം പോയിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ റെഡിയായിട്ട് ഫംഗ്ഷന് പോവാണ്. അപ്പോൾ ഇച്ചാവും ഇച്ചാന്റെ പെങ്ങളെല്ലാം കൂടിയിട്ട് ഏട്ടന്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ ഇതാ ഉച്ചക്കത്തെ ഭക്ഷണമാണ്. നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും പിന്നെ ഇവിടെ ഉണ്ടാകുന്ന ഒരു സാമ്പാറാണ് ബിരിയാണിയുടെ കൂടെ കൂട്ടുന്നത്. അതും കഴിച്ചിട്ട് കുറച്ച് രാത്രിയായപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇത് അവിടെ റോഡ് സൈഡിൽ വളരുന്ന ഉറുമാമ്പഴമാണ് കേട്ടോ. അപ്പം അതൊന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ, നമ്മുടെ നാട്ടിൽ നിന്നൊന്നും കാണാനുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇവിടെ റോഡ് സൈഡിലൊക്കെ ഉറുമാമ്പഴമൊക്കെ കണ്ടു. അപ്പോൾ നല്ല തിരക്കുള്ള സ്ഥലമാണ്. റോഡ് സൈഡിൽ മുല്ലപ്പൂ, തക്കാളി, പിന്നെ എന്തൊക്കെയോ വെജിറ്റബിൾസ്, ഒരുപാട് തിരക്കുള്ള ഒരു ഏരിയ ആണ്. അങ്ങനെ കറങ്ങി കറങ്ങി ഞങ്ങൾ ഒരു തട്ടുകടേൻ്റെ മുമ്പിലെത്തി. അപ്പോൾ അതാ ഒരു സൂപ്പ് വാങ്ങി, ആട്ടുംകാൽ സൂപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ വാങ്ങിയത് കാളാനാണ്. ഈ കോളിഫ്ലവറൊക്കെ ഇല്ലേ, അതിനെ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാൻ. പിന്നെ അതൊക്കെ കുടിച്ചതിന് ശേഷം നമ്മളെ പാനിപ്പൂരി ഇല്ലേ, അതും കൂടി കഴിച്ചു കേട്ടോ. അത് കഴിച്ചപ്പോൾ എന്തോ എന്തോ ഒരു ടേസ്റ്റ് എന്നറിയാം. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോയമ്പത്തൂരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം വയറ്റിനൊന്നും ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല ഇതൊക്കെ കഴിച്ചിട്ട് പോയാലും. ചില ആൾക്കൊക്കെ വിചാരിക്കും ഒന്നിച്ച് ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വയറ്റിന് എന്തെങ്കിലും കേടാവുമോ എന്നൊക്കെ. ഞങ്ങൾക്ക് അങ്ങനെ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഇനി സംഭവിക്കാണ്ടിരിക്കട്ടെ. പിന്നെ നമ്മളെ ഗുലാം ജാം കേട്ടോ, ഓ ഒന്നും പറയാനില്ല, അടിപൊളി തന്നെ കേട്ടോ. അതുകൊണ്ട് ആസ്വദിച്ച് കഴിച്ചു. പിന്നെ അത് പുറത്തിറങ്ങിയപ്പോൾ ഒരു കൈമ എന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക, ഒരു ബൗൾ ഷേപ്പിലുള്ള ഒരു ഇതുണ്ടായി, അതും വാങ്ങി കഴിച്ചു കേട്ടോ. എനിക്കതിന്റെ പേരൊന്നും അറിയില്ല. പിന്നെ വയറ്റിൽ സ്ഥലം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു പ്രത്യേക തരം കേക്ക്, ചോക്ലേറ്റിന്റെ കേക്ക് കണ്ടപ്പോൾ മോന് വേണമെന്ന് പറഞ്ഞിട്ട് അത് മേടിച്ചു കൊടുത്തു കേട്ടോ. അതിൽ ഒരു രണ്ട് സ്പൂണ് ഞാനും കഴിച്ചു കേട്ടോ. അതും പറയാനില്ല കേട്ടോ, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെ. എല്ലാ ടേസ്റ്റും നമുക്ക് അറിയണമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ അധികവും കഴിച്ചിട്ട് അതിന്റെ ടേസ്റ്റൊക്കെ അറിയാൻ നോക്കാമല്ലോ. അതൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴാണ് പിന്നെ ചെരുപ്പ് കണ്ടത്. നൂറ്റി അമ്പത് രൂപ ഇല്ലോ ചെരുപ്പിനെന്ന് പറഞ്ഞു. അപ്പോൾ അത് നോക്കിയിരുന്നു. അപ്പോൾ ചെറിയ മോനാണ് വെക്കണത്, എന്റെ മോന്റെ പ്രായമൊക്കെ ഇല്ലു. അപ്പോൾ രണ്ട് ചെരുപ്പൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോയിട്ട് പിറ്റേന്ന് ഇതാ ഞങ്ങൾ പൊലച്ചക്ക് വണ്ടി കയറി നാട്ടിലേക്ക്. അപ്പോൾ ഇത്രയില്ല ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.